രാജ്യമുറ്റുനോക്കിയ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നു. ബീഹാറിൽ മഹാസഖ്യത്തിന് വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇത്രയും വലിയൊരു തോൽവി അക്ഷരാർത്ഥത്തിൽ മഹാസഖ്യമോ മഹാസഖ്യത്തെ പിന്തുണയ്ക്കുന്ന ആളുകളോ പ്രതീക്ഷിച്ചതല്ല. കാരണം ബീഹാറിൽ നിതീഷ് കുമാറിനെതിരായ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ ജനങ്ങളിലേക്ക് വികസനം എത്താത്തതിന്റെ നിരവധി വാർത്തകൾ നമ്മൾ കണ്ടതായിരുന്നു. കൂടാതെ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്ര ബീഹാറിലെ യുവാക്കളെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്നു. ആ യാത്രയിൽ യുവാക്കളുടെ വലിയ പങ്കാളിത്തം നമ്മൾ കണ്ടു. തേജസ്വി രാഹുൽ കോംബോ ജനങ്ങൾ ഏറ്റെടുത്തു. എന്നാൽ വിജയിക്കുമെന്ന് ഉറപ്പിച്ച പല മണ്ഡലങ്ങളിലും തോറ്റു തുന്നമ്പാടെന്ന കാഴ്ച ഫലമറിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു. മഹാസഖ്യത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഈ തോൽവിയുടെ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങുകയാണ് കോൺഗ്രസ്. വളരെ വൈകാതെ തന്നെ ബീഹാറിലെ തോൽവിയുടെ ചില ഞെട്ടിക്കുന്ന തെളിവുകൾ കോൺഗ്രസ് പുറത്തേക്ക് വിടുമെന്നാണ് വിവരം. രാഹുൽ ഗാന്ധിയും ടീമും ഇത് സംബന്ധിച്ച വിശദമായ പഠനം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. വളരെ വേഗത്തിൽ ബീഹാറിൽ നിന്ന് ചില വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കോൺഗ്രസുമായി അടുത്ത ചില വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നതും ഇതാണ്. അതിനിടയിലാണ് Congress general secretary K C Venugopal പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി നമ്മൾ കൂട്ടി വായിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അവിശ്വസനീയമാണ് എന്നാണ് കെ സി വേണുഗോപാൽ ഫലമറിഞ്ഞതിന് പിന്നാലെ പറയുന്നത്. മത്സരിച്ചതിൽ തൊണ്ണൂറ് ശതമാനം സീറ്റിലും ജയിക്കുന്നത് അത്യപൂർവമാണ്. അത്തരത്തിൽ അത്യപൂർവമായ ഒരു സാഹചര്യം ബീഹാറിൽ ഉണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചത് എന്ന് ബൂത്ത് കേന്ദ്രീകരിച്ച് ഡാറ്റ ശേഖരിച്ച് പരിശോധന നടത്തി കണ്ടെത്തും. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നും വേണുഗോപാൽ പറയുന്നുണ്ട്. അതെ, ബീഹാറിലെ ഫലം അവിശ്വസനീയമാണ്. കോൺഗ്രസിന് മാത്രമല്ല, ബീഹാറിലെ ജനതയ്ക്കും മഹാസഖ്യത്തിലെ മറ്റ് കക്ഷികൾക്കും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. മത്സരിച്ചതിൽ തൊണ്ണൂറ് ശതമാനം സീറ്റിലും ജയിക്കുന്നത് അത്യപൂർവമാണ്. ഡാറ്റ വെച്ച് വിശകലനം ചെയ്യുമെന്ന് വേണുഗോപാൽ പറയുന്നതും ഇതുകൊണ്ടാണ്. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷി നേതാക്കളുമായി വേണുഗോപാലും മറ്റു കോൺഗ്രസ് നേതാക്കളും സംസാരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ തേജസ്വി അടക്കം ചില നടുക്കം രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ട് ഈ ഫലത്തിൽ. നോക്കൂ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഹരിയാനയിൽ പത്തൊൻപത് കേസുകളാണ് നിലവിലുള്ളത്. ഉന്നയിച്ച കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി ഇതുവരെ ഒരു മറുപടിയും കൊടുത്തിട്ടില്ല. നേതാക്കൾ തന്നെയാണ് ഇത് പറയുന്നത്. ഇനിയിപ്പോ ബീഹാറിൽ ജെ ഡി യു കളം മാറിയാൽ പോലും സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന സേഫായ ഒരു അവസ്ഥയിലാണ് തെരഞ്ഞെടുപ്പ് ഫലം എത്തിയിരിക്കുന്നത്. ഇത് കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അപകടകരമായ നിലയിലാണ് ഇന്ത്യൻ ജനാധിപത്യം കടന്നുപോകുന്നത്. ജനങ്ങൾ വോട്ട് ചെയ്താൽ പോലും പ്രതിഫലിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നാണ് വേണുഗോപാൽ പറയുന്നത്.
ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നും കെ സി വേണുഗോപാൽ പറയുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിന് ബീഹാറിലെ തോൽവി ഒരു പാഠമാണ്. കോൺഗ്രസിന് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിനും മുഴുവൻ പാഠമാണ്. കാരണം ഇനി തെരഞ്ഞെടുപ്പുകളിൽ അത്ര എളുപ്പത്തിൽ വിജയിച്ചു കയറാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി ഓരോ കാര്യങ്ങളും സസൂക്ഷ്മം വിലയിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതുപോലെ മഹാവിജയങ്ങൾ അച്ചടിച്ചു വന്നുകൊണ്ടേയിരിക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് ഈ ജനാധിപത്യ രാജ്യത്തോടുള്ള ഉത്തരവാദിത്തം ചെറുതല്ല. ബീഹാറിൽ കോൺഗ്രസ് ഉന്നയിക്കുന്ന പോലെ എന്തെങ്കിലും അട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും മൊത്തം ഇന്ത്യ സഖ്യത്തിന്റെയും ഉത്തരവാദിത്തമാണ്. കോൺഗ്രസിന്റെ ആരോപണം ശരിയാണ് എങ്കിൽ ഇന്ന് ബീഹാറിൽ നടന്നത് നാളെ പശ്ചിമ ബംഗാളിൽ നടക്കും, മറ്റന്നാൾ അത് കേരളത്തിലും നടക്കും. അത് ജനാധിപത്യത്തിന് ചേർന്ന രീതിയല്ല. അതുകൊണ്ട് ആരോപണങ്ങൾ മാത്രമായി ഇതിനെ ഒതുക്കരുത്. കൃത്യമായ തെളിവുകളുമായി മുന്നോട്ട് വരേണ്ടത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തത്തിൽ രാഹുൽ ഗാന്ധി ചെയ്യേണ്ട കാര്യമാണ്. രാഹുലിന് അത് കഴിയുമെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ രാഹുലിനൊപ്പം നിൽക്കും.